വളരെ ഏത് കാലഘട്ടത്തിലും ഏത് നാട്ടിലേക്കും പ്രസക്തമായ നിർദ്ദേശമാണ് അഫ്ശുസ്സലാമ വ അത്ഇമുത്തആം. നിങ്ങൾ സലാമിനെ പ്രചരിപ്പിക്കുക. അസ്സലാമു അലൈക്കും ചിരിച്ചുകൊണ്ട് ഒരു മുഅ്മിനായ മനുഷ്യനോട് സലാം പറയുക. വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് മടക്കുന്ന ആ സലാമിനെ നിങ്ങൾ പ്രചരിപ്പിക്കണം. അത് ലോകത്ത് സ്നേഹം നിലനിർത്താനും സ്നേഹം വളർത്താനുമുള്ള ഉപാധിയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലൂ അലൈഹി വർഫഉ അസ്വാതകും യഗ്ഫിർ ലക്കും മിൻ യൗമികും ഖബ്ലൽ ഗദീ. സ്വലാത്ത് പറഞ്ഞാൽ പോരാ, അത് ഉറക്കെ പറയണം. ഉറക്കെ പറഞ്ഞാലുള്ള ഗുണം, ഇവിടെ നിന്ന് പിന്തിരിഞ്ഞ് പോകുന്നതിൻ്റെ മുമ്പ് തന്നെ, ഇവിടെ വെച്ച് തന്നെ, ഈ ദിവസം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമെന്ന് മഹത്തുക്കൾ എഴുതി വെച്ചിരിക്കുന്നു. ഉറക്കെ ആവേശത്തിൽ തന്നെ സലാത്ത് ചൊല്ലണം. അത് ഉമ്മത്തിന്റെ നല്ല ലക്ഷണമാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ. വഅത്ഇമു തആം, ഭക്ഷണം കൊടുക്കണം. നമ്മൾ നല്ല ആട് ബിരിയാണിയാണ് ഒരുക്കിയിരിക്കുന്നത്. ചുരുങ്ങിയത് ആയിരം പേർക്കുള്ള ആട് ബിരിയാണി. കല്യാണ വീടൊന്നും അല്ല ഇത്, അതിനേക്കാൾ വലിയ കല്യാണ വീടാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷിക്കുന്ന പാട്ടും ബൈത്തും മൗലിദും പൂർണ്ണമായി നടത്തിയെന്ന ഒരാത്മാഭിമാനത്തോടു കൂടിയുള്ള മജ്ലിസാണ്. അള്ളാഹു നമുക്ക് എല്ലാ വർഷവും ഇതിനേക്കാൾ വിപുലമായി ആഹാര അന്നപാനീയാദികൾ ഉണ്ടാക്കിക്കൊടുത്ത് മധുരപലഹാരങ്ങൾ അഭിഷേകം നടത്തി നല്ല മൗലിദുകൾ നടത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ ഭക്ഷണം കൊടുക്കുന്നത് തന്നെ പൊതിയാക്കി കൊടുക്കുന്നു, കൊണ്ടുപോകുന്നു. ഒരുമിച്ച് ഒരു താലത്തിൽ അഞ്ചും പത്തും പേരിരുന്ന് ഭക്ഷണം കഴിച്ചാൽ ഭയങ്കര സ്നേഹമായിരിക്കും. അങ്ങനെ കഴിക്കാൻ നാളെ കിട്ടുമോ ഇല്ല എന്നുള്ള വേറെ കാര്യം. വലിയ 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 തലി തളികയിൽ കൊണ്ടുവന്നാണ് അറബികൾ ഭക്ഷണം കഴിക്കുന്നത്. ബർക്കത്തുൽ കസ്റത്തുൽ അയാദി ബർക്കത്തു തആം, കൈകൾ എത്ര കൂടുന്നോ അത് ഭക്ഷണത്തിന് ബർക്കത്താണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അങ്ങനെ ഭക്ഷണം കൊടുക്കുന്ന കൊടുപ്പിക്കുന്ന സ്ഥാപനമാണല്ലോ നമ്മുടേത്. നമുക്ക് ഭക്ഷണം വേണം. ഒരു ദിവസം ഈ കുട്ടികൾക്ക്, ഇപ്പോൾ കുട്ടികൾ കുറവാണ്, അവർക്ക് ഭക്ഷണം കൊടുത്തു പോകണമെങ്കിൽ ഇരുപതിനായിരം രൂപ വേണം.
ഇരുപതിനായിരം രൂപ ഒരു ദിവസം ഭക്ഷണത്തിന് മാത്രം വേണം ഇവിടെ. രണ്ട് ലക്ഷത്തി എണ്ണായിരം രൂപ ശമ്പളത്തിന് മാത്രം വേണം ഇവിടെ. ഏത് മുകളിൽ നിന്ന് വരാനാണ്? പാവങ്ങളായ അള്ളാഹു ചില്ലിക്കാശുകൾ തന്നിട്ടുള്ള എന്റെയും നിങ്ങളുടെയും പോക്കറ്റിൽ നിന്നാണ് ആ പൈസ ഇതുവരെ വന്നത്. ഇനിയും നമ്മൾ തന്നെ നമ്മുടെ മുൻഗാമികൾ തന്നതുപോലെ നമ്മൾ തന്നെ നൽകണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു നേരത്തെ ഭക്ഷണത്തിന് എണ്ണായിരം രൂപ വേണം. നാസ്തയാണെങ്കിൽ അയ്യായിരം രൂപ വേണം. ഇങ്ങനെ പതിനൊന്ന് ലക്ഷത്തിൽ അധികം രൂപ ഒരു മാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. നമ്മുടെ കാരണവന്മാരായ ഭാരവാഹികൾ കാരൂർ ഷാഹുൽ ഹമീദ് സാഹിബിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ചെറിയ ഒരു കോർണർ ഉണ്ടാക്കി അവിടെ ഇരുന്നല്ലോ. അപ്പൊ കുറേ പൈസ കിട്ടി, പത്ത് പതിനായിരം രൂപ കിട്ടിക്കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അൽഹംദുലില്ലാ. അങ്ങനെ പല പ്രാവശ്യമാകുമ്പോൾ പണ്ടൊക്കെ വീടുകളിൽ നിന്ന് പിരിക്കാൻ പോകും. ഇപ്പൊ ചെറിയ മക്കളെയാണ് അങ്ങോട്ട് വിടുന്നത്. ചെറിയ മക്കളെ ഒന്ന് പിരിവിന് വിട്ടുകൂടാ. അതുകൊണ്ട് ഇരുപതിനായിരം രൂപ ഒരു ദിവസത്തേത്, എണ്ണായിരം രൂപ ഒരു സമയത്തേത്, ഒരു നാസ്ത അയ്യായിരം രൂപ. അതിനും നമുക്ക് കഴിയുന്നില്ലെങ്കിൽ രാവിലെ ഒരു ചെറിയ കടിയും ചായയും കൊടുക്കും ആയിരം രൂപ, വൈകുന്നേരം ഒരു പൊരിച്ച കടിയും ചായയും കൊടുക്കും ആയിരം രൂപ. അതൊക്കെ തന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളെപ്പോലെ, നമ്മൾ നമ്മുടെ മക്കളെപ്പോലെ പോറ്റി വളർത്തുമ്പോൾ ഈ ഓരോ മക്കളും ഇംഗ്ലീഷിൽ, ഉറുദുവിൽ, അറബിയിൽ, മലയാളത്തിൽ അള്ളാഹുവിന്റെ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കും. ആ ദഅവത്ത്, ആ ക്ഷണം, ആ ദീനിന്റെ പ്രചരണം, അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. മുസ്ലിമാണ് എന്ന ദൃഢനിശ്ചയത്തോടുകൂടി അള്ളാഹുവിന്റെ ദീനിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറയുന്നത് ആരാണെന്ന് ഖുർആൻ നമ്മെ ചോദിക്കുന്നില്ലേ? നമ്മെ പഠിപ്പിക്കുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, മുന്നിൽ നിൽക്കുന്ന നല്ലവരായ ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, അവരുടെ പിന്നിൽ നിന്നുകൊണ്ട് നാം അള്ളാഹുവിന്റെ ദീനിന് ഖിദ്മത്ത് ചെയ്യണം. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ, ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ, അവരാണ് ബറക്കത്തിന് നമ്മുടെ പ്രസിഡന്റ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ഥാപനം ലോകം വിശ്വസിക്കും, ഇതൊരു തട്ടിപ്പല്ലെന്ന് ബോധ്യപ്പെടും. അതുകൊണ്ട് ആ വിശ്വസനീയമായ പ്രതിഫലം ലഭിക്കുന്ന എല്ലാ മാർഗങ്ങളും കണ്ടുകൊണ്ട് ആദരവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന സ്വീകരിച്ച് വഅത്ഇമു ത്വആം, ഭക്ഷണം നൽകുന്നതിന് വേണ്ടി ഭക്ഷണം വാങ്ങുന്നവരും കഴിക്കുന്നവരുമായ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതിന് കൂടി താല്പര്യം കാണിക്കണം, മറ്റുള്ളവരെ പ്രേരിപ്പിക്കണം. അതാ പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, തിരുനബിയെ അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ദീനിനെ കളവാക്കുന്നവരെ ആരാണെന്ന് തങ്ങൾക്കറിയുമോ? ദീനിനെ വിമർശിക്കുന്നവർ ആരാണെന്ന് തങ്ങൾക്കറിയുമോ? അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം, യതീമിനെ വെറുപ്പിക്കുന്നവനാണ് ദീനിനെ കളവാക്കുന്നവൻ. വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെ പ്രേരിപ്പിക്കാത്തവനാണ് ദീനിനെ കളവാക്കുന്നവരെന്ന് ഖുർആൻ അതിശക്തമായ ഭാഷയിൽ വിമർശിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഭക്ഷണം കഴിച്ചാൽ പോരാ, വാങ്ങിയാൽ പോരാ, കൊടുത്താൽ പോരാ, അതിനുള്ള പ്രേരണ, എടാ ഞാൻ കൊടുക്കുന്നു നീയും കൊടുക്കണം എന്ന പ്രേരണ ഒരാൾ നിർവഹിച്ചില്ലെങ്കിൽ അയാൾ വരെ ദീനിനെ കളവാക്കുന്ന രൂപത്തിൽ പെട്ടുപോകുമെന്നല്ലേ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഞാൻ നീട്ടിപ്പറയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കലും പറയലും മദ്ഹ് പ്രകീർത്തിക്കലുമാണ് നബിദിന ആഘോഷം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഇവിടെ ജീവിച്ചിരിക്കുന്നവരെ പറ്റി പറയാം, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരെ പറ്റി പറയാം, രാഷ്ട്രപിതാക്കന്മാരെ പറ്റി പറയാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറഞ്ഞുകൂടെന്ന് പറയുന്ന ആളുകൾ നമ്മുടെ സമുദായത്തിൽ തന്നെ ഉടലെടുക്കുമ്പോൾ, പ്രിയ സുഹൃത്തുക്കളെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കവിത ഞാൻ മുമ്പും നിങ്ങളെ കേൾപ്പിച്ചിട്ടുണ്ടാകും. എന്താണതെന്നല്ലേ? ഇദാ മാത ഖൗമുൻ ഖല്ല വല്ലാഹി ദിക്റുഹു വദിക്റു അബി വല്ലാഹി മുദ്മാത അസിയദൂ. ഒരു വലിയ വ്യക്തിത്വം ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാനിച്ചു കഴിഞ്ഞാൽ ക്രമേണ ക്രമേണ അദ്ദേഹത്തെക്കുറിച്ചുള്ള പ്രകീർത്തനങ്ങളും പരാമർശങ്ങളും കുറഞ്ഞു കുറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ എൻ്റെ വന്യപിതാവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി, ഉറക്ക സ്വലാത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനമുണ്ടല്ലോ, മുദ്മാത അസ്യദു. അവിടുത്തെ വഫാത്ത് മുതൽ മരണം മുതൽ മരണശേഷം അത് വർദ്ധിച്ചു വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. ഞാനും നിങ്ങളും നടത്തുന്നത് കൊണ്ടല്ല, അത് ലോകത്ത് വർദ്ധിതമായ ഒരു വലിയ ആഘോഷമായി നടന്നുകൊണ്ടിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചില ഭാരവാഹികളും നോട്ടീസ് നോക്കിയിട്ടില്ല. രണ്ട് മണി നമ്മൾ നോട്ടീസ് എഴുതിയിട്ടുണ്ട്, ഇൻഷാ അള്ളാഹ് അന്നേരം ആവുള്ളൂ. രണ്ട് മണിന്ന് കണ്ടില്ലേ നോട്ടീസിൽ? ഇല്ല, ഒന്നേ മുക്കാലായിട്ടുള്ളൂ. ഇനിയുണ്ട് പതിനഞ്ച് മിനിറ്റ്. നിങ്ങൾ പറയാനും അനുവദിക്കൂല, കിട്ടാനും അനുവദിക്കൂല. ഏഹ് എല്ലാവരും അത്യാവശ്യം കത്തലടക്കി ഇരിക്കുകയാണ്. അങ്ങനെയൊന്നും ബുദ്ധിമുട്ടാക്കരുത്. നമ്മുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണമൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പറയാൻ ആൾ വേണ്ടേ? സ്ഥാപനത്തിൻ്റെ കാര്യം പറയണ്ടേ? പറയാതെ എങ്ങനെ നടക്കും? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രണ്ട് മണി രണ്ട് മണിക്ക് നമ്മൾ നിർത്തും ഇൻഷാ അല്ലാഹ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിക്കാനും പറയാനും കേൾക്കാനും ഈ ഉമ്മത്ത് വേണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോൾ അവിടുത്തെ വഫാത്ത് സഹിക്കാൻ, അവിടുന്ന് മരണപ്പെട്ടു എന്ന് കേൾക്കാൻ മഹാത്മാക്കളായ സ്വഹാബത്തിന്റെ രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സമ്മതിച്ചില്ല. മൻ ഖാല ഇന്ന മുഹമ്മദൻ ഖദ് മാത ഫഅദ്രിബ് ഉനുഖഹു. ആരെങ്കിലും മുഹമ്മദ് നബി വഫാത്ത എന്ന് പറഞ്ഞാൽ അവന്റെ തല ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു വന്നു. ആര്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവിടുത്തെ പരിസരം മറന്നുകൊണ്ട് തിരുനബിയുടെ വഫാത്ത് സഹിക്കാൻ കഴിയാതെ അട്ടഹസിച്ച് വാളൂരിപ്പിടിച്ച് അവിടെ നിന്ന് വഫാത്ത എന്ന് പറയുന്നവനെ തലയെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പക്വമതിയായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മിമ്പറിൽ കയറി പറഞ്ഞു, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഅഖാബികും വമൻ യൻഖലിബ് അലാ അഖിബൈഹി ഫലൻ യദുറല്ലാഹ ശൈആ വസയജ്സില്ലാഹു ശാകിരീൻ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കേട്ടു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകാല അമ്പിയാക്കന്മാരെ പോലെ വഫാത്തായി പോകും, അല്ലെങ്കിൽ വധിക്കപ്പെടും. അങ്ങനെ വന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീൻ വിട്ട് ആരും കളിക്കാൻ പോകാൻ പാടില്ല. വമൻ കാന യഅബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത വമൻ കാന യഅബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്ത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതാ വഫാത്തായിരിക്കുന്നു. നബിയെ ആരും ആരാധിച്ചിട്ടില്ലല്ലോ, അള്ളാഹുവിനെയാണ് ആരാധിച്ചതെങ്കിൽ അള്ളാഹു എന്നും ജീവിച്ചിരിക്കുന്നവനാണെന്ന ബോധം ഈ ആയത്ത് പ്രഖ്യാപിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഓടി വന്നു. അവിടുന്ന് മടങ്ങിക്കൊണ്ട് പറഞ്ഞു, ഈ ആയത്ത് ഞാൻ ജീവിതത്തിൽ കേൾക്കാത്തതുപോലെ ആയിപ്പോയല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന ഹുജറത്തുൻ നബവിയിൽ കയറി അവിടുത്തെ ജനാസ, ആ ജനാസ പൊക്കി നോക്കിക്കൊണ്ട് അവിടുന്ന് പറഞ്ഞതാണ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമർ റളിയല്ലാഹു അൻഹു ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ തിരുദൂതരെ, പാവപ്പെട്ട ഉമർ വിഷമിച്ചു പോയതാണ്. അങ്ങ് ഒരു കാലഘട്ടത്തിൽ ഈന്തപ്പന മടലുകൾ വെച്ച് കൂട്ടി ഉണ്ടാക്കിയ ആ ഈന്തപ്പന തടിയുടെ പുറത്ത് കയറി ഖുത്ബ ഓതി ഇസ്ലാമിൽ ജനങ്ങൾ വർദ്ധിച്ചു വന്നപ്പോൾ അവർ തങ്ങൾക്ക് വലിയ മിമ്പർ പണിതുന്നു. അങ്ങനെ തങ്ങൾ ആ മിമ്പറിൽ കയറി ഖുത്ബ ഓതിയപ്പോൾ ഈന്തപ്പനയുടെ തടികൾ തങ്ങൾക്ക് വേണ്ടി കരഞ്ഞല്ലോ നബിയേ. ആ ഈന്തപ്പന മടലിന്റെ പുറത്ത് തങ്ങൾ കൈവച്ച് സമാധാനപ്പെടുത്തിയപ്പോൾ ആ ഈന്തപ്പന മരക്കഷ്ണം അടങ്ങിയല്ലോ നബിയേ. എന്നാൽ തങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കരയാനും ദുഃഖിക്കാനുമുള്ളത് അവിടുത്തെ ഉമ്മത്തികളല്ലേ നബിയേ. യാ ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ്, എൻ്റെ ഉമ്മക്കും വാപ്പക്കും പകരമാണ് തങ്ങൾ നബിയേ. അങ്ങയെക്കുറിച്ച് അല്ലാഹു ഖുർആനിൽ പറഞ്ഞത് എല്ലാ അമ്പിയാക്കൾക്കും മുകളിലാണല്ലോ നബിയേ. അങ്ങയെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പറയാതെ അങ്ങയുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തന്നു എന്നാണല്ലോ പറഞ്ഞത് നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ്, തിരുനബിയേ, ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിന് ചത്ത ചകത്തിനെ ജീവനടിക്കാനുള്ള കഴിവ് കൊടുത്തിരുന്നു. തങ്ങളുടെ മുമ്പിൽ വിഷത്തിൽ ഊട്ടപ്പെട്ട് പൊരിച്ച് ചുട്ട് കൊണ്ടുവന്ന് വെച്ച ആടിന്റെ മാംസക്കഷ്ണം ലാ തഅകുൽനി യാ റസൂലല്ലാഹ്, എന്നെ തിന്നരുതേ നബിയേ, ഫഇന്നി മസ്മൂമത്തുൻ, എന്നിൽ വിഷമൂട്ടപ്പെട്ടിരിക്കുന്നുവെന്ന് ചുട്ട് പൊരിച്ചു കൊണ്ടുവന്ന് വെച്ച ആട് തങ്ങളോട് സംസാരിച്ചിട്ടുണ്ടല്ലോ നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ വഫാത്തിന്റെ ശേഷം തന്നെ ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ്, എൻ്റെ മാതാപിതാക്കൾ അവർക്ക് പകരമാണ് തങ്ങളെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടുത്തെ വഫാത്തിന് ശേഷവും അവിടുത്തെ ജീവിതകാലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാവരും പുകഴ്ത്തിയിട്ടുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുന്നു, നബിയേ, ആ നരകത്തിൽ കിടന്നുകൊണ്ട് സത്യനിഷേധികൾ അദാബ് സഹിക്കുമ്പോൾ അവരും പറയുന്നു, അത്അനല്ലാഹ റസൂല, തങ്ങളെ പിൻപറ്റിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ അവസ്ഥ വരുമായിരുന്നില്ല നബിയേ. ഇബ്രാഹിം അലി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വെള്ളം ചോദിച്ച ജനങ്ങളുണ്ടല്ലോ നബിയേ, അവിടുന്ന് കല്ലുകൊണ്ട് കല്ലിൽ വടികൊണ്ട് അടിക്കാൻ പറയുകയും കല്ലിൽ നിന്ന് വെള്ളം നിർഗളിക്കുകയുമാണ് ചെയ്തതെങ്കിൽ അങ്ങ് അങ്ങനെയല്ല, അങ്ങയോട് വെള്ളം ചോദിച്ച സ്വഹാബത്തിന് ആ സ്വഹാബത്തിന് കയ്യിൽ നിന്ന് വെള്ളം കൊടുക്കുകയാണ് ചെയ്തത്. യാമൻ തഫജ്ജറത്തിൽ അൻഹാറു നാബിഅത്തൻ മിൻ ഇസ്ബഇഹി ഫറവൽ ജയ്ഷ ബിൽ മദദി. മൂസ അലൈഹിസ്സലാം പാറക്കെട്ട് തകർത്തുകൊണ്ടാണ് വെള്ളം കൊടുത്തതെങ്കിൽ തങ്ങൾ വിരൽ തുമ്പിൽ നിന്നാണ് അവർക്ക് വെള്ളം കൊടുത്തത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതുപോലെ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാമാകുന്ന മുൻകാല പ്രവാചകർ അവിടുത്തെ ഉമ്മത്തിനെതിരെ ദുആ ചെയ്തു, റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ. പടച്ചവനെ, ഞാൻ ക്ഷണിച്ചിട്ട് ഇവരാരും വരുന്നില്ല, ഇവരെ നീ നശിപ്പിക്കണമെന്ന് ദുആ ചെയ്തു. നൂഹ് നബി ആരും ആക്രമിച്ചിട്ടല്ല, അങ്ങനെ ദുആ ചെയ്തു. പക്ഷേ തങ്ങളോ തങ്ങൾ ഊതീത്ത, തങ്ങൾ ഒരുപാട് ഉപദ്രവങ്ങൾ സഹിച്ചിട്ടുണ്ട്. വഉഖ്രിജ്ത, തങ്ങളെ ജന്മനാട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. വശുജ്ജ വജ്ഹുക, തങ്ങളുടെ മുഖത്ത് പരിക്ക് പറ്റിയിട്ടുണ്ട്. വകുസിറത്ത് റുബായിയത്തുക, തങ്ങളുടെ മുൻപല്ലുകൾ പൊട്ടിയിട്ടുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യാതെ അവിടുന്ന് പറഞ്ഞത് അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. പടച്ചവനെ, ഇവർക്ക് പുറത്തു കൊടുക്കണം, ഇവർ വിവരമില്ലാത്തവരാണ്. വലൗ ദഅൗത അലൈനാ, ഞങ്ങൾക്കെതിരെ തങ്ങൾ പ്രവർത്തി പ്രാർത്ഥിച്ചിരുന്നു, ദുആ ചെയ്തിരുന്നുവെങ്കിൽ ലഹലക്നാ, ഞങ്ങൾ നശിച്ചു പോകുമായിരുന്നു. തങ്ങൾ തങ്ങളങ്ങനെ ചെയ്തിട്ടില്ല. തങ്ങൾ ഞങ്ങളിൽ നിന്ന് വിവാഹം കഴിച്ചു, ഞങ്ങളുടെ കൂടെ താമസിച്ചു, ഞങ്ങളെപ്പോലെ കഴുതപ്പുറത്ത് തങ്ങൾ വാഹനം കയറി. അങ്ങയുടെ വിനയം കൊണ്ട് കഴിക്കുന്ന ഭക്ഷണം നിലത്ത് വെച്ച് തങ്ങൾ കഴിച്ചുവല്ലോ. ബി അബി അൻത വ ഉമ്മി യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് അല്ലാഹുവിന്റെ റസൂലിന്റെ ആ ജുസ്മാനു ശരീഫ് ബർക്കത്താക്കപ്പെട്ട ശരീരത്തിന്റെ അതാ വഫാത്തായി കിടക്കുന്ന ശരീരത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞുവെങ്കിൽ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അവിടുത്തെ വഫാത്തിന് ശേഷവും അവിടുത്തെ ജീവിതകാലത്തും ഉമ്മത്തികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ് അവിടത്തോടുള്ള ബന്ധം മഹാനായ അലി റളിയല്ലാഹു അൻഹു ലോകത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് അത് നമുക്ക് ചൊല്ലാം. മുഹമ്മദുനിൻ നബിയു വസിഹ്രി മുഹമ്മദുൻ നബിയു അഖീ വസിഹ്രി വഹംസത്തു സയ്യിദു ശുഹദാഇ അമ്മി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ സഹോദരനാണ്, എൻ്റെ അമ്മാച്ചനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹോദരന്മാരിൽപ്പെട്ട ആളാണ് ഞാൻ. ജഅഫർ റളിയല്ലാഹു അൻഹു വജഅഫറുനില്ലദീ യുംസി വയുദ്ഹി യതീറു മഅൽ മലായികത്തി ഇബ്നു ഉമ്മി. ജഅഫർ ഇബ്നു അബീ താലിബാകുന്ന എൻ്റെ സഹോദരൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹോദരൻ, മലക്കുകളോടൊപ്പം ആകാശത്ത് പാറിക്കളിക്കാൻ അല്ലാഹു തൗഫീഖ് കൊടുത്ത മഹാത്മാവാണ്. വബിന്തു മുഹമ്മദിൻ സുക്നി വഉർസി, അല്ലാഹുവിന്റെ തിരുദൂതരുടെ മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹാ എൻ്റെ പുതുമാരിയാണ്, അല്ലാഹുവിന്റെ റസൂലിന്റെ മകളാണ്. വസിബ്ത അഹ്മദിൻ ഫബ്നയ മിൻഹാ വമൻ മിൻകും ലഹു സഹമുൻ കസഹ്മി. സ്വർഗത്തിലെ യുവാക്കളെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അങ്ങനത്തെ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ ഫാത്തിമയിൽ നിന്ന് എനിക്ക് ജനിച്ച മക്കളാണ്. വമൻ മിൻകും ലഹു സഹമുൻ കസഹ്മി, എന്നെ പോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കുടുംബപരമായി കെട്ടുബന്ധ സംബന്ധമായി കെട്ടുബന്ധം സംബന്ധമായി ദീനിയായ ബന്ധം സംബന്ധമായി എന്നെ പോലെ തിരുനബിയോട് ബന്ധമുണ്ടെന്ന് പറയാൻ വമൻ മിൻകും ലഹു സഹമുൻ കസഹ്മി, നിങ്ങളിൽ ആർക്കെങ്കിലും അങ്ങനെ ബന്ധം പറയാൻ കഴിയുമോ എന്ന് ചോദിച്ച് അള്ളാഹുവിന്റെ റസൂലിനോട് കുടുംബ ബന്ധം, സൗഹൃദ ബന്ധം, നേതൃത്വ ബന്ധം, അനുയായി ബന്ധം, സ്വഹാബി ബന്ധം അത് ഊട്ടിയുറപ്പിക്കണമെന്ന് ലോകത്ത് പഠിപ്പിച്ച നേതാവാണ് സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. അത് പഠിപ്പിച്ചവരാണ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മൗലിദ് ചൊല്ലി, അവിടുത്തെ പേരിൽ സ്വലാത്ത് ചൊല്ലി, സദഖകൾ കൊടുത്ത്, ഹദിയകൾ കൊടുത്ത്, ആലിമീങ്ങളെ സന്തോഷിപ്പിച്ച്, മുത്തഅല്ലിമീങ്ങളെ സന്തോഷിപ്പിച്ച് മരിക്കാറായി. ഇനിയെങ്കിലും എനിക്ക് ഹറാമ് മാറ്റി, കള്ളുകുടി മാറ്റി, പെണ്ണുപിടി മാറ്റി, എല്ലാ അനാവശ്യങ്ങളും മാറ്റി എനിക്കൊന്ന് സ്വന്തം നന്നായി എൻ്റെ നേതാവിനെ കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി മരിക്കണമെന്ന നീയത്ത് എനിക്കും നിങ്ങൾക്കും വേണ്ടേ സഹോദരങ്ങളെ? എല്ലാവരും കാലാകാലം ഇവിടെ ജീവിക്കുമോ? അങ്ങനെ ജീവിക്കാൻ അല്ലാഹു തീരുമാനിച്ചിരുന്നുവെങ്കിൽ ലൗ കാനത്തി ദുനിയാ തദൂമു ലിവാഹിദി ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. എന്റെയും നിങ്ങളുടെയും ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്ന എല്ലാ മുസ്ലിമിന്റെയും ഷഹാദത്ത് കലിമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ? അങ്ങനത്തെ തങ്ങൾ വഫാത്തായി പോയിട്ടുണ്ട്. നമുക്കും വഫാത്താകണം, മരിക്കണം. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹു ചൊല്ലാൻ കഴിയണം. അതിന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബത്തുണ്ടാകണം. അവിടത്തെ കുറിച്ച് ഹൃദയം നിറച്ച് ബഹുമാനം വേണം, സ്നേഹം വേണം. അതിൻ്റെ ഒരു ബഹിർഗമനം നമ്മുടെ കഴിവിൽ ഒതുങ്ങിയത് മാത്രമാണ് ഈ ചെറിയ മീലാദ് സമ്മേളനമെന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി അർഹമുർ റഹീമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ പറഞ്ഞത് കേട്ടത്, ചെറിയ മക്കൾ ഖുർആൻ പാരായണം നടത്തിയത്, മദ്ഹുൻ നബിയും നഅത്തും കവാലിയും എല്ലാം ഇന്നലെയും ഇന്നുമായി നടത്തിയത്, അതൊക്കെ അല്ലാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ.